നമസ്കാരം, the Unexplained എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ എപ്പിസോഡാണ്. ഒരു പുതിയ കഥയും പുതിയ അനുഭവവുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പമുണ്ട്. ശാന്ത ചേച്ചിയിലേക്ക്. ചേച്ചി welcome. അപ്പൊ ഇന്നത്തെ ചേച്ചിയുടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ആക്ച്വലി ഈ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ബ്രീഫായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് എനിക്കുണ്ട് എന്താണ് ചേച്ചി പറയാൻ പോകുന്നതിനെ കുറിച്ച്. പക്ഷെ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ നിങ്ങളോടൊപ്പം തന്നെയാണ് ഞാനും കേൾക്കുന്നത്. അപ്പൊ ചേച്ചി ആ സംഭവത്തിലേക്ക് കടക്കാം.
ആ കഴിഞ്ഞ നാളിലെ എന്നെ ഒരു കുട്ടിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. അപ്പം നല്ല മോനാണ്, ചെറിയ കുട്ടിയാണ്, പന്ത്രണ്ട് വയസ്സ് ആ ഒരു പ്രായം, ചെറിയ കുട്ടി.
ആ കൊച്ചുകുട്ടി.
അപ്പം ആ കുട്ടിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ആ കുട്ടിയുടെ അച്ഛൻ തന്നെ പറഞ്ഞു വളരെ ഭംഗിയുള്ളൊരു കുട്ടിയാണ്, വളരെ നന്നായി പെരുമാറും, നന്നായി പഠിക്കും ഒക്കെയുണ്ട്.
ഉം
പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നേരെ വിപരീതമായിട്ട് മാറും.
ഉം
വളരെ മൂടിയാവും, ആരോടും മിണ്ടില്ല, ഭയങ്കര ദേഷ്യം. അവനെ കാണുമ്പം പോലും കറുപ്പ് വരും എന്നാണ് പറയുന്നത്. അവൻ്റെ ഒരു ഇരുട്ട് ബാധിച്ചതുപോലെ വരും. പിന്നെ വളരെ വിചിത്രമായ സ്വഭാവങ്ങളാണ് അവർക്ക്, വളരെ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
അപ്പോൾ ടീച്ചേഴ്സൊക്കെ പറയും ഇതെന്താണ് നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വളരെ ശ്രദ്ധിച്ച് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നോക്കിയിട്ടും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരാഴ്ച നന്നായിരിക്കുകയാണല്ലോ, പത്ത് ദിവസത്തോളം നല്ല പെരുമാറ്റം, പഠിക്കും, എല്ലാം ചിട്ടയായിട്ട് ചെയ്യും.
ആ ഉം
അത് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായ രൂപവും മാറുന്നു, ഭാവവും മാറുന്നു.
ഉം
അപ്പോൾ അത് ആ കുട്ടിയുടെ ജാതകം ഇങ്ങനെ നോക്കിയപ്പോൾ സാധാരണ രീതിയിൽ നോക്കുമ്പോൾ മാനസിക പ്രശ്നങ്ങളുള്ള കുട്ടികളെ അങ്ങനെ ചെയ്യാറുള്ളത്, മാനസികമായിട്ടുള്ള, അല്ലെ പിന്നെ ചിലപ്പോൾ ഓട്ടിസ്റ്റിക് അങ്ങനെ ആവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം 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 അതെ ഉം
അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും കുഞ്ഞിൻ്റെ ജാതകത്തിൽ കണ്ടില്ല.
ഉം
അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഇവരോട് ചോദിച്ചു, കുട്ടിക്ക് ഇത് ബാഹ്യമായിട്ടുള്ള എന്തോ ഒരു ശക്തിയുടെ പ്രേരണയാണ് ജാതകത്തിൽ കാണിക്കുന്നത്.
ഉം ആ ഓക്കെ, ഒരു ഇന്റർവെൻഷൻ, എക്സ്റ്റേണൽ ഇന്റർവെൻഷൻ.
അതെ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇത് ഒരു കുട്ടി, ഞാൻ പറഞ്ഞു ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായതാണ്, ഇപ്പോൾ പൊസസ് ചെയ്തതല്ല, ഈ ഒരു ഇതോടുകൂടിയാണ് ഈ കുട്ടി ജനിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അത്രയും സ്പെസിഫിക് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി ജാതകത്തിൽ.
പറ്റി ജാതകത്തിന് പറ്റി. അപ്പം ഞാൻ പറഞ്ഞു ഇതോടുകൂടിയാണ് ഈ കുട്ടി ജനിക്കുന്നത്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉള്ളതാണ്, ആ ഒരു പ്രേരണ കൊണ്ടാണ് കുഞ്ഞിങ്ങനെ പെരുമാറുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ജാതകത്തിലേക്ക് നോക്കിയപ്പോൾ നോക്ക് ജാതകം നോക്കി ഇത് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കുട്ടിയെ ഗർഭിണിയായിരുന്നപ്പോൾ ഇവര് ഇവര് കിടക്കുന്ന റൂമിൻ്റെ നേരെ നോക്കുമ്പോൾ കാണുന്ന അവരുടെ അവരെന്നോ പറഞ്ഞ പറഞ്ഞതാണ്.
അവർ അവരുടെ എക്സ്പീരിയൻസ് അവർ ചേച്ചിയോട് ഷെയർ ചെയ്തതാണ്. ഓക്കെ, ആ
ഞാൻ ചോദിച്ചിങ്ങനെ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. അവിടെ ഒരു യക്ഷി കാവുണ്ട് പോലും,
ഇവർ താമസിച്ചിരുന്ന സ്ഥലത്ത്.
ആ ഇവരുടെ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു നാലോ അഞ്ചോ മാസം ആയി കൺസീവായിട്ടായിരിക്കുമ്പോൾ ഒരു പ്രകാശം വന്നിട്ട് ഈ കുട്ടിയുടെ വയറിന് ചുറ്റും ഇങ്ങനെ കറങ്ങിയിട്ട് അത് ആ ജനൽ ആ ഭാഗത്തേക്ക് തന്നെ അങ്ങ് തിരികെ പോയി.
ഉം ഉം
അത് ഈ ഉറക്കത്തിലല്ല, ഈ അമ്മ ഉറങ്ങുമ്പോഴല്ല, ഈ ഭാര്യയും ഭർത്താവും ഇത് ശരിക്കും കണ്ടു, ഉറക്കമല്ലാതെ അവരുറങ്ങുന്നതിന് മുമ്പായിട്ട് അങ്ങനെയൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞു.
ഉം ഓ
പിന്നീട് അവർ പറഞ്ഞൊരു കാര്യം ഒരു അത്ഭുതമായിട്ടുണ്ടായത്, ഇവർ ഒൻപത് മാസം ഈ കുട്ടിയെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവർ ഒരു ആരാധനാലയത്തിൽ പോയിട്ട് ഇങ്ങനെ രണ്ട് തിരികൾ കത്തിക്കാൻ വേണ്ടി ഇങ്ങനെ കയ്യിൽ പിടിച്ചിരുന്നു.
പള്ളിയില് ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെ അതെ അതെ, മെഴുകുതിരി.
ആ,
അപ്പോൾ അങ്ങനെ മെഴുകുതിരി കത്തിക്കാൻ രണ്ട് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് നിൽക്കുമ്പോൾ തീപ്പെട്ടി വാങ്ങാനായിട്ട് ഹസ്ബൻഡ് കടയിലേക്ക് പോയപ്പോൾ പെട്ടെന്ന് ഈ രണ്ട് ദീപ തിരികളും കത്തി,
എങ്ങനെ കത്തി?
ഓട്ടോമാറ്റിക്കലി തനിയെ കത്തി.
തന്നെ കത്തി. ഓ
അപ്പോൾ അവിടെ നിന്ന് എല്ലാ ആളുകളും കണ്ടു. ഉം അപ്പൊ അവർക്ക് കുറെ പേർക്കൊക്കെ പേടിയായി, കുറെ പേർക്ക് ഭക്തി കൊണ്ടാണെന്ന് മനസ്സിലായി, ഡിവൈൻ ആണ്, എന്തായാലും നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞു.
ആ, ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ആണ്.
അങ്ങനെ രണ്ട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അത് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ശക്തി കുട്ടിയിൽ ആവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.
അത് പോസിറ്റീവ് അല്ല എന്നാൽ ഉം
ആ, ഞാനത് ചോദിക്കാൻ വന്നേ, ഒരു പോസിറ്റീവ് ശക്തി അങ്ങനെ ഇന്റർവീൻ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ജന്മനാ തന്നെ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. പക്ഷെ ഇത് കുട്ടിക്ക് അതിപ്പോ അത് മോശമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതിന് ഉള്ള പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. അവരെ ചെയ്യാനായിട്ട് വില്ലിങ് ആണ്. ചെയ്തതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് അപ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല, ഇപ്പൊ അടുത്ത ഉണ്ടായ ഒരു കാര്യമാണ്.
ഓ, ഓക്കെ ഓക്കെ ഫൈൻ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഇന്റർവെൻഷൻ നമ്മുടെ പോസിറ്റീവ് ഇന്റർവെൻഷൻ ആണോ നെഗറ്റീവ് ഇന്റർവെൻഷൻ ആണോ? അപ്പൊ ഇത്രയും ഇങ്ങനൊരു സറിയലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് അവരത് അന്വേഷിച്ചിട്ടേ ഇല്ല അതിനെ കുറിച്ചല്ലേ?
ഇല്ല, അവരതിനെപ്പറ്റി ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് അവർ ചിന്തിച്ചില്ല. അപ്പോൾ അവരതിശയമായി തോന്നി.
ഓക്കെ.
അത് ഈ കുട്ടിയെ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായില്ല.
ആ,
അത് ഞാൻ പറയുമ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. സ്വാഭാവികമായിട്ടും മാനസിക തകരാറാണെന്നല്ലേ ചിന്തിക്കുള്ളൂ ഇങ്ങനെ കുട്ടികളെ ബിഹേവ് ചെയ്യുമ്പോൾ.
ഓക്കെ. ആ ഹാ ആ അതെ, ഡ്യുവൽ പേഴ്സണാലിറ്റി, ബൈപോളാർ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ്.
അതെ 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 അതെ, മാനസിക, അതെ അതെ, ധാരാളം കുട്ടികൾ ഇപ്പോൾ ഒരുപാട് പഴയതിലും കൂടുതലാണ് അങ്ങനത്തെയുള്ള പ്രോബ്ലംസ് ഒക്കെ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം അവർ ചിന്തിച്ചിരുന്നില്ല. അപ്പോഴാണ് അവർ പറഞ്ഞത് ശരിയാണ്, വളരെ ഭംഗിയുള്ള കുട്ടിയാണ്, വളരെ നല്ല സ്വഭാവമായിട്ട് കുറേ ദിവസങ്ങളും പിന്നെ കുറേ ദിവസങ്ങൾ ഇങ്ങനെ ഇരിക്കും എന്നുള്ളത്.
ഓക്കെ, അപ്പൊ നമ്മളുടെ മനസ്സിനെ ഇത് ബാധിക്കാം അല്ലേ? ബാധിക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലേ?
മനസ്സിനെ അല്ല, അത് ആ ഒരു ആവേശിച്ചിരിക്കുന്ന ആ അതിന്റെ സ്വഭാവം പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ
സോ why this, എന്തിനാ ആഴ്ചയിലൊരിക്കൽ പ്രകടമാക്ക, അല്ലെ ഒരാഴ്ച പ്രകടമാക്കും ഒരാഴ്ച പ്രകടമാക്കൂല.
അതെ, ഇനി പോകെ ചിലപ്പോ അത് ഫുൾ ടൈമും വരാമല്ലോ.
ഓ, ആ, ലൈക്ക് ഇങ്ങനെ വിട്ട് വന്നു വിട്ട് വന്നു.
ഓ അങ്ങനെയും വരാം. ഉം അതെ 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 അതെ.
ഓക്കെ.
എന്തായാലും അത് മാറ്റേണ്ടതാണ്, അത് ചെയ്യാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ചില ആൾക്കാരിലെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ പലതരത്തിലുള്ളത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളും. അപ്പൊ അതൊക്കെയും ചിലപ്പോ കുറച്ച് അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് അവർ പോയി കഴിയുമ്പോൾ അവരുടെ കൂടെ ഇങ്ങനെയുള്ള നെഗറ്റീവ് ശക്തികൾ ആവേശിക്കാറുണ്ട്. ആവേശിച്ചിട്ട് അവരെ കൊണ്ട് ക്രൂരപ്രവൃത്തികൾ അല്ലെങ്കിൽ നമ്മൾ മോശമെന്ന് കരുതുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, അത് ഇഷ്ടപ്പെടുന്ന സോളുകൾ അവിടേക്ക് ആവാഹിക്കപ്പെടും.
ഉം.
ഇവരെ പൊസസ് ചെയ്യണമെന്നില്ല, ആവാഹിക്കപ്പെടും.
ഓക്കെ. ആ.
ഇപ്പം നമ്മൾ ജ്യോതിഷത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പൊ ഇവിടെ ജ്യോതിഷം ഇഷ്ടമുള്ള സോളുകൾ അത് കേക്ക് കേൾക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരു നമ്മൾ എന്തെങ്കിലും ധ്യാനം ചെയ്യുന്ന സ്ഥലത്ത് കവിത കണ്ടിട്ടുണ്ടാവുമല്ലോ, എനർജി പോസ് പോസിറ്റീവ് ആളുകളുടെ പ്രസൻസ്.
അതെ. ഓക്കെ. ആ. ആ. പോസിറ്റീവ്.
ഇപ്പം നമ്മളിപ്പോൾ ഫിസിക്കലി പ്രസന്റ് ആയിട്ടുള്ളവർ പോലും അല്ലാതെ അത്രയും ആൾക്കാരവിടെ അല്ലാതെ പ്രസന്റ് എനർജി ലെവലിൽ ഉണ്ടാകും.
ആ. ആ. എനർജി ലെവലിലും. ഉം.
അതേപോലെ തന്നെയാണ്, അതേപോലെ വേറെ ഒരു എനിക്ക് മനസ്സിലായ ഒരു ഇത് ഇപ്പൊ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന വേറൊരു ഫാമിലിയിൽപ്പെട്ട ഒരാൾ, അത് മൂന്നാമത്തെ തലമുറയിലുള്ള ഒരാളാണ് എന്നെ സമീപിച്ചത്.
ഉം.
അതായത് അവർ ഉറങ്ങുമ്പോൾ, നമ്മളെല്ലാം ഉറങ്ങുമ്പോൾ സ്വപ്നം കാണാറുണ്ട്, ആ രീതിയിലല്ല, ഒരു പ്രത്യേക രീതിയിൽ ഇവർ ശബ്ദം പുറപ്പെടുവിക്കും ഉറങ്ങുമ്പോൾ.
ഉം.
അപ്പൊ ഈ വന്ന ആളുടെ അമ്മയ്ക്കുണ്ട്, അമ്മയുടെ അച്ഛനും ഉണ്ടായിരുന്നു.
ഉം.
അതൊരു ആഴ്ചയിലോ ഒരു മാസത്തിലൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു വല്ലാത്ത രീതിയിലുള്ള ശബ്ദം. അപ്പൊ ഈ ഈ വന്ന കുട്ടി അതിൻ്റെ അമ്മ ഇങ്ങനെ ശബ്ദം കേൾ ഉറക്കത്തിൽ ശബ്ദം കേൾപ്പിക്കുന്ന റെക്കോർഡ് ചെയ്ത് തന്നെ കേൾപ്പിച്ചു തന്നു. അപ്പൊ ഈ കുട്ടിക്കും ഇങ്ങനെ ഉണ്ടായി.
ഉം.
അപ്പൊ അത് അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഒന്നും ഗ്രഹനില നമ്മൾ കണ്ടില്ല. പക്ഷെ കുട്ടിയുടെ ഗ്രഹനില കാണുമ്പോൾ ഇവരുടെ കുടുംബപരമായിട്ട് തന്നെ ഇവരുടെ ഏതോ പൂർവികര് ഭൂമി സംബന്ധമായിട്ടുള്ള എന്തോ പ്രശ്നങ്ങൾ ചെയ്തതിന് പ്രകാരം ആ ഒരു പിന്നെ സോള് സംഭവിച്ച് ആരുടെയോ ഭൂമി തട്ടിയെടുത്തു, തട്ടിയെടുക്കപ്പെട്ട സോള് ഇവരുടെ പാരമ്പര്യമായിട്ട് ഇവരെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പൊ ഈ കുട്ടിയുടെ ഗ്രഹനിലയിൽ നോക്കുമ്പോൾ അതിൻ്റെ മനസ്സിൻ്റെ സ്ഥാനത്താണ്, മനസ്സ് വേണമെങ്കിൽ ഹൃദയത്തിൻ്റെയും ആകാം, പക്ഷെ ഇതിന് അസുഖമൊന്നും വന്നില്ല, മനസ്സിൻ്റെ സ്ഥാനത്താണ് കാണിക്കുന്നത്.
ആ. ഓ ഓ ചേച്ചി മനസ്സെന്ന് പറഞ്ഞപ്പം ആ, ഹൃദയം എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ബോഡിയും മനസ്സെന്ന് ഉദ്ദേശിച്ചത് സട്ടിലായിട്ടുള്ള ലെവലില്.
ജന്മന തന്നെയുള്ള സെറ്റിലായിട്ടുള്ളത് രണ്ടിനെയും ഇത് അവിടെയാണ് പൊസസ് ചെയ്തിരിക്കുന്നത് ഈ ബോഡിയിൽ പെൺകുട്ടിയുടെ.
ഓക്കെ ഓക്കെ. ഓ ഓ.
അപ്പോൾ ആ ബോ ശരീരത്തിൻ്റെ ആ ഭാഗത്ത് വേണമെങ്കിൽ നമ്മൾക്ക് രോഗങ്ങൾ വരാം.
ഉം.
അതേപോലെ തന്നെ ഈ കുട്ടിക്കുള്ള ഒരു പ്രശ്നം എന്തായിരുന്നു ചോദിച്ചാൽ മനസ്സ് എല്ലാം വളരെ നോർമലായിട്ട് പെരുമാറും, പക്ഷെ എന്തെങ്കിലും അസ്വാഭാവികമായ സംഭവങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ, അപ്പോൾ വളരെ അബ്നോർമലാകും.
ഉം. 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 ഓ.
വളരെ ഇൻറ്റൻസായിട്ട് ദേഷ്യമായാലും വൈരാഗ്യമായാലും പിന്നെ പറയാൻ എന്ത് പറയണം എന്ത് പെരുമാറണം എന്നറിയാതെ പെരുമാറുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു.
ഉം.
അതിന് പിന്നെ പക്ഷേ ഈ കുട്ടിയുടെ
അത് നമ്മൾ പലപ്പോഴും അത് ഒരാളുടെ സ്വഭാവമായിട്ടാണ് കണക്കിലാക്കണം അല്ലേ? അപ്പൊ അവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, നാച്ചുറലായിട്ട് സ്വാഭാവികമായി അവരുടെ സ്വഭാവമാണെന്നല്ലേ നമ്മൾ എടുക്കുള്ളൂ.
ആ
അല്ലാതെ ഒരു എക്സ്റ്റേണൽ ഇന്റർവെൻഷൻ കൊണ്ടോ ഒരു ബാധ കൊണ്ടോ ഉണ്ടാവണതാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ലല്ലോ.
വിചാരിക്കുകയില്ല. പക്ഷെ ചില തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും എക്സ്റ്റേണൽ അല്ല, അല്ല സ്വഭാവമാണ്.
അല്ല, സ്വഭാവമാണ്.
അത് ജാതകത്തിൽ വ്യക്തമായിട്ട് കാണാം അല്ലെ.
ആ
എല്ലാം ഇപ്പൊ ഇത് പറഞ്ഞതുകൊണ്ടെല്ലാം പ്രേതബാധയാണെന്നോ ആഭിചാരമാണെന്നോ ഒക്കെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. രോഗങ്ങളാണ് അല്ലെങ്കിൽ സ്വഭാവത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പൊ ഈ കുട്ടിയുടെ ഇത് ബാധാവാഹനം ഒന്നും നടത്തിയില്ല. ഈ കുട്ടി ചില ധ്യാനങ്ങളൊക്കെ ചെയ്ത് അവയർനെസ് കൊണ്ടും ധ്യാനങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും തീർച്ച പൂർണ്ണമായിട്ട് മാറി, രക്ഷപ്പെട്ടു.
ഉം. ആ രക്ഷപ്പെട്ടു. അതൊരു വലിയൊരു ഒരു സ്ട്രോങ് മെസ്സേജ് ആണല്ലേ ശരിക്കും.
തീർച്ചയായും
ഇങ്ങനെയുള്ള, അതായത് നമുക്ക് അറിഞ്ഞുകൂടാത്ത അറിഞ്ഞുകൂടാത്ത തലങ്ങളിലാണ് കൂടുതലുള്ളത്. നമുക്കറിയാന്നുള്ളത് point zero zero one percentage അല്ലേ? അത് zero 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 percentage ആണ് കൃത്യമായിട്ടുണ്ടല്ലേ?
zero point three six percentage ആണ്.
അപ്പൊ അത്രയുമേ നമുക്കറിയാവുള്ളൂ.
അതാണ് ഗുരുക്കന്മാര് പറയുന്നത്.
അതിന്റെ ബിയോണ്ട് ആയിട്ടുള്ള ഒരു മേജർ സത്യം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കറിയില്ല. സത്യം സത്യത്തിനും സത്യം അതിലൊക്കെ എത്രയോ അപ്പുറമാണ്. ഇതിന്റെ പല ലോകങ്ങളുണ്ട്, പല നമ്മൾ കാണുന്ന അല്ലാത്ത കാണാത്ത ഒരുപാട് കാര്യങ്ങളുടെ കാണാത്ത കാര്യങ്ങളാണ് ശരിക്കും ഈ കാണുന്നതിനെ നിയന്ത്രിക്കുന്നതെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല എന്നുള്ളതും, പക്ഷെ എന്നാൽ നമുക്കതിൻ്റെ ഇന്റർവെൻഷൻ എത്രമാത്രം നമുക്കത് നമ്മളുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിൻ്റെ ഒരു അനുഭവ അനുഭവമാണ് ഇപ്പൊ ചേച്ചി ശരിക്കും ഷെയർ ചെയ്ത ഇൻസിഡൻറ്റ്. പക്ഷെ എനിക്ക് അതിൽ ഹൈലൈറ്റ് ചെയ്യാനുള്ളത് ചേച്ചി പറഞ്ഞ ഏറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, തൊണ്ണൂറ് ശതമാനവും ഇതല്ല, പത്ത് ശതമാനമേ ഇങ്ങനെ ആവാൻ സാധ്യതയുള്ളൂ. തൊണ്ണൂറ് ശതമാനവും നമ്മുടേതായ സ്വഭാവത്തിന്റെ വൈകല്യങ്ങൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
അപ്പൊ അതും നമ്മൾ അവെയർ ആയിരിക്കണം. നമുക്ക് എപ്പോ ആരും ദേഷ്യം, നമുക്ക് ചുമ്മാ ദേഷ്യം വന്നാലും ഈശ്വര ഇനി ഇത് ഞാൻ എന്തെങ്കിലും ബാധയാണോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി അങ്ങനെ പെരുമാറാതിരിക്കാൻ, അല്ലേ ശരിക്കും.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ പ്രധാനമായി പറഞ്ഞ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ ഫാമിലി ആയിട്ട് തന്നെ അല്ലേ, അതല്ലേ ഇപ്പൊ ശരിക്കും കുടുംബപരമായിട്ട് ഇങ്ങനെ ഒരു ഇംപ്രഷൻ ഇത് പ്രശ്നം.
ആ ഉണ്ടാവും. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ കുട്ടി അവെയറായി, ഇപ്പൊ ചേച്ചി പറഞ്ഞു ഈ കുട്ടി അവെയറായി അതിൽ നിന്ന് പുറത്തു വന്നു. How about her parents?
പേരൻസിന് ഗ്രാൻഡ് ഫാദർ ഇല്ല, പറ്റില്ല.
പറ്റിയില്ല.
മറ്റേ പ്രായമുള്ള ആളല്ലേ, അവരിതൊന്നും അംഗീകരിക്കില്ല, വലിയ സാധനയില്ല, അത്രയും ഇതായിട്ട് പോവില്ലല്ലോ.
ആ ആ ആ താല്പ ആ അപ്പൊ എന്തായാലും അത് പോസിബിൾ, നമുക്കത് കൺവിൻസ് ചെയ്യാനും പ്രയാസമായിരിക്കും അല്ലേ?
ഉം അവരെ ഉം അവരെ പറ്റി നമുക്കറിയില്ല. പക്ഷെ കുട്ടിയുമായിട്ടല്ലേ കണക്റ്റഡ് ആയിട്ടുണ്ട്.
ആ ഓക്കെ.
കുട്ടി മാറി, അത് അവയർനെസ് കൊണ്ടും ഈ സാധനം കൊണ്ടും തീർച്ചയായിട്ടും മാറി.
അതിന് മുമ്പുള്ളൊരു എക്സ്പീരിയൻസ് പറഞ്ഞ് അവർക്കും ലൈഫിൽ ആ പ്രശ്നം മാറി പോസിറ്റീവായിട്ടൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
ഉം തീർച്ചയായിട്ടും. വേണമെങ്കിൽ
നമ്മൾ ഈ എപ്പിസോഡിൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ അനുഭവം നമ്മൾ പങ്കുവച്ചു, അതിലെ കാര്യങ്ങൾ കേട്ടു. ഇപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞ ഒരു ആസ്പെക്റ്റാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ലൈഫിൽ, ഞാനിപ്പോൾ പറഞ്ഞ് തീർന്നതേ ഉള്ളൂ, നം എല്ലാം ഈ പറയുന്ന ഒരു ബാധയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള സാധനം ആവണം എന്നില്ല. ഈ ജന്മത്തിൽ തന്നെ നമ്മളുടെ ചില ഹാബിറ്റ്സ് കൊണ്ടൊക്കെ വരുന്നതും ആവാം. ആ ഒരു റിയലൈസേഷൻ വേണം. ഇതിപ്പോ എടുത്ത് പറയാൻ കാര്യം, നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് ശാന്ത ചേച്ചിയെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതില് നമ്മൾ ഒരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യണ കാര്യം പറയണം എന്ന് എക്സ്പെക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു സത്യം പുലർത്താൻ പറ്റില്ല ഒരു ജ്യോത്സ്യ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ നമുക്ക് ഒരു പരിഹാരം വേണം, പരിഹാരം എനിക്ക് പരിഹാരം പൂജയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ശാന്ത ചേച്ചി നമ്മളോട് പറയുന്നത് പരിപ്പോട കൊടുക്കൂ, പരിപ്പ് ദാനം ചെയ്യൂ, അല്ലെങ്കിൽ പയർ ദാനം ചെയ്യൂ എന്നായിരിക്കും. ദാനമായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഒരു സൊല്യൂഷനായിട്ട് പറയുന്നത്. ആ സൊല്യൂഷൻ നമ്മൾ ചെയ്താൽ മതി. അതല്ല, അത് പോരാ, ഞാൻ എക്സ്പെക്ട് ചെയ്യണ കാര്യം പറയണം എന്ന് പറയുമ്പോൾ എനിക്ക് പൂജ ചെയ്യണം, പൂജ പറയൂ, പൂജ പറയൂ എന്ന് പറഞ്ഞാൽ ജാതകവശാൽ നോക്കുമ്പോൾ പൂജ പറയാനുള്ള സാധ്യത ഉണ്ടെങ്കിലല്ലേ പൂജ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ ചേച്ചി വേറൊരു എക്സ്പീരിയൻസ് പറഞ്ഞു.
അതുപോലെ തന്നെ തീർച്ചയായും. അതെ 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 അതെ. അതായത് ഒരു ചില ആളുകൾ അവർക്ക് കുറേ സ്ഥലങ്ങളിൽ അവർ പോകുമ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾക്ക് ആഭിചാരമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം കുഴപ്പമായിട്ട് സംഭവിക്കും.
ആ ഉം
അപ്പോൾ അവര് അഞ്ചാറ് പേര് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഭിചാ ഞാൻ നോക്കുമ്പോൾ ആഭിചാരമൊന്നും കാണുന്നില്ല.
ഉം
കാരണം മനസ്സിൻ്റെ ഒരു തലം കുറച്ചുകൂടെ കറക്റ്റ് ചെയ്യാനുണ്ടെന്നുള്ളതാണ്.
ഉം
അതപ്പോൾ അവരോട് പറയുമ്പോൾ അവർക്കത് സ്വീകാര്യമായ ആ കൗൺസിലിങ് അല്ലെങ്കിൽ പ്രാർത്ഥന, ജപം ചെയ്യാൻ പറയും.
ചേച്ചി എന്തുവായിരുന്നു അവരോട് കൗൺസിലിംഗ് ചെയ്യാൻ പറഞ്ഞു? ആ
ചിലരോട് നമുക്ക് മനസ്സിന് പ്രശ്നമുണ്ടെന്ന് നേരിട്ട് പറയാനും പറ്റില്ല, അങ്ങനെയുള്ള മാനസികാവസ്ഥ അല്ലല്ലോ.
ഉം
ഒരു കുട്ടിക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടിക്ക് പ്രശ്നമുണ്ട്, പഠിക്കാനായിട്ട് ബുദ്ധിമുട്ട്, കുറച്ചുകൂടെ നന്നായി പഠിക്കണം എന്നൊക്കെയുള്ള ഒരു ആവശ്യത്തിന് സമീപിച്ചപ്പോൾ അവരെന്നോട് ചോദിച്ചു, അവരുടെ കുട്ടിയുടെ അമ്മയ്ക്ക് ആഭിചാര ദോഷമുണ്ട്, അപ്പൊ അതുകൊണ്ട് അത് പരിഹരിച്ചില്ലേ കുട്ടി പഠിക്കില്ല എന്ന് എന്നാണ് അവരെന്നോട് പറയുന്നത്.
ഉം ഉം
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, കുട്ടിക്ക് ഈ ഒരു സമയം കുറച്ചൊരു അലസത വരും, കാരണം അത് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമയമായതുകൊണ്ട് കുട്ടിക്ക് കളികളിലൊക്കെ കുറച്ചുകൂടെ വെറുതെ ഇരിക്കാൻ ഉഴപ്പ്, അത് തന്നെ.
ഉം ഉഴപ്പ്. ആ ആ
അപ്പൊ അതിനുള്ള സൊല്യൂഷനാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ കാണാതെ ജാതകത്തിൽ കാണാത്തൊരു കാര്യം പറയാൻ പറ്റില്ലല്ലോ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ അതൊരു അത് നമ്മളെപ്പോഴും മനസ്സിൽ ഓർമ്മിക്കണം. നമുക്ക് നമ്മളെപ്പോഴും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്യുമ്പോഴോ ഒക്കെ അവരുടെ ശാസ്ത്രം അനുസരിച്ച് എന്താണോ അവർ കാണുന്നത് അതേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ആ ശാസ്ത്രത്തിനനുസരിച്ച് എന്ത് സൊല്യൂഷൻ ആണോ അവർ മനസ്സിലാക്കുന്നത് അതേ നമുക്ക് അവർക്ക് അവർക്ക് നമുക്ക് സൊല്യൂഷനായിട്ട് നൽകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു മനസ്സായിട്ട് പോകുമ്പോൾ നമ്മൾ പോകുന്ന നമ്മുടെ കൺസൾട്ടേഷൻസ് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആവും, കുറച്ചുകൂടെ പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്കുണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാക്കുന്നു. Thank you.